ഈ ആഴ്ചത്തെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live ടിവിയുടെ ആരോഗ്യവാരം HEALTH NEWS വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ഗായത്രി. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗില്ലൻ ബാരി സിൻഡ്രം പടരുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത ആരോഗ്യമേഖലയിൽ വലിയ ആശങ്ക പരത്തുന്നതിനിടയിലാണ് ഒരാൾ രോഗം ബാധിച്ച് മരണപ്പെട്ട വാർത്ത പുറത്തുവന്നത്. രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട അറുപത്തിനാലുകാരിയാണ് മരണത്തിന് കീഴടങ്ങിയത്. മഹാരാഷ്ട്രയിൽ ഗില്ലൻ ബാരി സിൻഡ്രം രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പല ദേശീയ മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്നത്. അതേസമയം പൂനെയിൽ രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം നിലവിൽ അറുപത്തിയേഴായി.
മരിച്ചയാൾക്ക് രക്താതിമർദ്ദമുണ്ടായിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. പൂനെയിലെ ഗ്രാമീണ മേഖലകളിലാണ് രോഗത്തിന്റെ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയത്തിനായി പരിശോധനയ്ക്കെടുക്കുക. രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ ആരോഗ്യവകുപ്പിന്റെ ദ്രുതകർമ്മസേന സന്ദർശനം നടത്തിയിരുന്നു. ഇവിടെ നിന്ന് ശുദ്ധജല സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്ത് അയച്ചിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രോഗം കണ്ടെത്തിയവരുടെ രക്ത സ്രവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായി പരിശോധിച്ചപ്പോൾ nano virus, Campylobacter jejuni bacteria എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തിയതായി ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതൽ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദ്യം വയറുവേദനയ്ക്കും അതിസാരത്തിനും ചികിത്സ തേടി ആശ്വാസം ലഭിക്കുന്നവർ കടുത്ത ക്ഷീണവും തളർച്ചയും മൂലം വീണ്ടും ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ചികിത്സിച്ചു ഭേദമാക്കാവുന്ന രോഗമാണെന്നും ആശങ്ക വേണ്ടെന്നുമാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരെ നിരീക്ഷിക്കണമെന്നും സംശയം തോന്നുന്ന കേസുകൾ അറിയിക്കണമെന്നും പൂനെയിലെ സ്വകാര്യ സർക്കാർ ഡോക്ടർമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, doctor live T V.
പൊതുജനാരോഗ്യ മേഖലയിൽ ഗുണനിലവാരം കുറയുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ സി എ ജി റിപ്പോർട്ടിൽ പ്രതിപക്ഷത്തിന് മറുപടിയുമായി നിയമസഭയിലെത്തിയ മന്ത്രി വീണ ജോർജിന്റെ പരാമർശങ്ങൾ പോയ വാരത്തിലെ ഹൈലൈറ്റ്സുകളിലൊന്നായിരുന്നു. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ സർക്കാർ ആശുപത്രികളിൽ നൽകിയിട്ടില്ലെന്നും കോവിഡ് കാലത്ത് മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടതെല്ലാം ചെയ്തുവെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. ഫലപ്രദമായി കേരളം രണ്ട് തവണ രോഗത്തെ അതിജീവിച്ചെന്നും മന്ത്രി വിശദീകരിച്ചു.
കോവിഡ് കാലത്ത് ശ്വാസം മുട്ടി കേരളത്തിൽ ആരും മരിച്ചിട്ടില്ല. വെന്റിലേറ്റർ ലഭിക്കാതെ ആരുടെയും ജീവൻ നഷ്ടമായിട്ടില്ല. കേരളത്തിൽ ഒരു പുഴയിലും മൃതദേഹങ്ങൾ ഒഴുകി നടന്നിട്ടില്ല. പി പി കിറ്റ് ഇട്ടായിരുന്നു അന്ന് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്.
കോവിഡ് കാലത്തും വിദേശ രാജ്യങ്ങളിൽ നിന്നുപോലും കേരളത്തിലേക്ക് ചികിത്സയ്ക്കായി ആളുകൾ വന്നിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം സഭയെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ആരോഗ്യമന്ത്രി എടുത്തു പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഒൻപത് ശതമാനത്തിൽ താഴെയാണ് കേന്ദ്ര സഹായമെന്നും വീണ ജോർജ് ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചില താൽക്കാലിക പ്രശ്നമുണ്ടായെന്നും ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് മരുന്ന് വാങ്ങുന്നതെന്നും കേന്ദ്ര ഡ്രഗ് കൺട്രോൾ അംഗീകരിച്ച മരുന്ന് മാത്രമാണ് കേരളം അനുവദിക്കുന്നതെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. അതേസമയം കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് ഇടപാടിൽ ക്രമക്കേട് നടന്നെന്നാണ് സി എ ജിയുടെ കണ്ടെത്തൽ. ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇടപാടിൽ പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ അധിക ബാധ്യതയുണ്ടായി. പൊതുവിപണിയേക്കാൾ മുന്നൂറ് ശതമാനം കൂടുതൽ പണം നൽകി പി പി ഇ കിറ്റ് വാങ്ങിയെന്നും കണ്ടെത്തലിലുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡ് മഹാമാരി ഉണ്ടായപ്പോൾ പി പി ഇ കിറ്റ് വാങ്ങിയതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചെന്നാണ് കണ്ടെത്തൽ. നിയമസഭയിൽ വെച്ച സി എ ജി റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുള്ളത്. ഈ ഇടപാടിന്റെ ഭാഗമായി സർക്കാരിന് പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ അധിക ബാധ്യതയുണ്ടായെന്നാണ് സി എ ജി റിപ്പോർട്ടിലുള്ളത്. രണ്ട് ദിവസത്തിൽ പി പി ഇ കിറ്റിന്റെ വില ആയിരം രൂപ കൂടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറഞ്ഞ തുകയ്ക്ക് പി പി ഇ കിറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തഴഞ്ഞു. സാൻഫാർമ കമ്പനിക്ക് പണം മുൻകൂറായി നൽകിയെന്നും സി എ ജി കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ച് കമ്പനികളാണ് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ കോട്ട് ചെയ്തതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ അന്നത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഈ ടെൻഡർ വ്യവസ്ഥയിൽ ഇളവ് നൽകിയിരുന്നു. അങ്ങനെ ഇളവ് നൽകിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഒരു യൂണിറ്റിന്റെ നിരക്കായി തീരുമാനിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിലെ നിരക്കാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി ഇ കിറ്റ് നൽകാൻ ഒരു കമ്പനി രംഗത്ത് വന്നിരുന്നു. അവരിൽ നിന്ന് ഇരുപത്തി അയ്യായിരം പി പി ഇ കിറ്റ് വാങ്ങാമെന്നാണ് കേരളം മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വാഗ്ദാനം ചെയ്തത്. പക്ഷേ പതിനായിരത്തിനുള്ള പർച്ചേസ് ഓർഡർ മാത്രമേ നൽകിയിരുന്നുള്ളൂ. ഒരു മാസം കഴിഞ്ഞ് ഈ കമ്പനിയെ ഒഴിവാക്കി മറ്റു കമ്പനികളിൽ നിന്ന് ഉയർന്ന നിരക്കിലാണ് നിരവധി കിറ്റുകൾ വാങ്ങിയത്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിറ്റ് നൽകാമെന്ന് പറഞ്ഞ കമ്പനിയെ ഒഴിവാക്കി എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ നിരക്കിട്ട കമ്പനികളിൽ നിന്നാണ് പിന്നീട് കിറ്റുകൾ വാങ്ങിയത്. ഇതുവഴി പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായതെന്നും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. വിഷയത്തിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർ പ്രതികരിച്ചു. മഹാമാരിയുടെ കാലത്ത് ജനം പകച്ചു നിൽക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാർ ഈ പെരുങ്കൊള്ള നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. News desk, doctor live T V.
കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും ദുരൂഹത നിറഞ്ഞ മരണ വാർത്തകളായിരുന്നു ജമ്മു കാശ്മീരിലെ രജൌരി എന്ന പ്രദേശത്തു നിന്നും പുറത്തുവന്നത്. ദുരൂഹമായ കാരണത്തെ തുടർന്ന് ഡിസംബർ ഏഴ് മുതൽ ജീവൻ നഷ്ടപ്പെട്ടത് മൂന്ന് കുടുംബങ്ങളിലെ പതിനേഴ് പേർക്കാണ്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. നില ഗുരുതരമായതിനെ തുടർന്ന് ഒരു കുട്ടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ശ്വാസതടസ്സം ഉൾപ്പെടെ കുട്ടികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ മരണങ്ങൾക്ക് കാരണം വൈറസോ ബാക്ടീരിയയോ അല്ല എന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കി. മരണത്തിലേക്ക് നയിച്ച രോഗബാധയ്ക്ക് കാരണം വൈറസോ ബാക്ടീരിയയോ അല്ലെന്നും ജൈവിക വിഷവസ്തുവിന്റെ സാന്നിധ്യമാണെന്നും പ്രാഥമിക പരിശോധനാ ഫലങ്ങളിൽ നിന്ന് വ്യക്തമായതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വിഷവസ്തുവിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിശദമായ വിശകലനം പുരോഗമിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു.
ബസന്ത്പൂരിൽ പുതുതായി നിർമ്മിച്ച പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കവേ നടത്തിയ പ്രസംഗത്തിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം. മരണകാരണം സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കുമെന്നും ഏതെങ്കിലും വിധത്തിലുള്ള കള്ളക്കളി കണ്ടെത്തുന്ന പക്ഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ജിതേന്ദ്ര സിംഗ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിനും ജനുവരി പത്തൊൻപതിനും ഇടയിലാണ് ബദാൽ ഗ്രാമത്തിലെ മൂന്ന് കുടുംബങ്ങളിലെ പതിനേഴ് പേർ ദുരൂഹ കാരണത്തെ തുടർന്ന് മരിച്ചത്. ഇതിൽ പതിമൂന്ന് പേർ കുട്ടികളാണ്. അതേസമയം ദുരൂഹമായ രോഗത്തെ തുടർന്ന് ബാദൽ മേഖലയിൽ ആശങ്ക ശക്തമായതോടെ ജില്ലാ ഭരണകൂടം രോഗബാധിതരുമായി അടുത്ത സമ്പർക്കം പുലർത്തിയ നിരവധി കുടുംബങ്ങളെ രജൌരി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ തുറന്ന ഐസൊലേഷൻ സെന്ററിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. നാൽപ്പതോളം പേരാണ് കനത്ത പോലീസ് സുരക്ഷാ വലയത്തിലുള്ള ഐസൊലേഷൻ സെന്ററിൽ കഴിയുന്നത്. നൂറ് പേരെ വരെ താമസിപ്പിക്കാനുള്ള ശേഷിയിലാണ് ഐസൊലേഷൻ സെന്റർ ക്രമീകരിച്ചിരിക്കുന്നത്. News desk, doctor live T V.
ഗോമൂത്രത്തിന് ബാക്ടീരിയയും ഫംഗസിനെയും നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന അവകാശവാദവുമായി എത്തിയ Madras I I T director V കാമകോടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ വാരം വൈറലായിരുന്നു. പിന്നാലെ ഗോമൂത്രം മനുഷ്യർക്ക് ഉപയോഗിക്കാൻ സുരക്ഷിതമല്ലെന്ന Indian Veterinary Research Institute I V R ഐയുടെ പഠന റിപ്പോർട്ടും പുറത്തുവന്നു.
ഗോമൂത്രത്തിന് ബാക്ടീരിയയും ഫംഗസിനെയും നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് Madras I I T director V കാമകോടിയുടെ അവകാശവാദം. കുടലിനുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഗോമൂത്രം ഗുണകരമാണെന്നും മുൻപ് തന്റെ പിതാവിന് പനി വന്നപ്പോൾ ഗോമൂത്രം നൽകിയതോടെ പതിനഞ്ച് മിനിറ്റിനകം അസുഖം മാറിയെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. തുടർന്ന് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. വിഷയത്തിൽ അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് പദവിക്ക് നിരക്കാത്തതാണെന്ന് പ്രതികരിച്ച് കോൺഗ്രസ് എം പി കാർത്തി ചിദംബരം രംഗത്തെത്തി. പിന്നാലെ പശുക്കളുടെയും എരുമകളുടെയും മൂത്ര സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ദോഷകരമായ പതിനാല് തരം ബാക്ടീരിയകൾ കണ്ടെത്തിയതായി Indian Veterinary Research Institute I V R I മുന്നറിയിപ്പ് നൽകി. News desk, doctor live T V.
അമിത ആശങ്ക തീർത്തും ആവശ്യമല്ലാത്ത എന്നാൽ ജാഗ്രത പുലർത്തേണ്ട കുട്ടികളെ ബാധിക്കുന്ന ഒരു ശ്വാസകോശ രോഗത്തെക്കുറിച്ചുള്ള വാർത്ത കഴിഞ്ഞ വാരം പുറത്തു വന്നിരുന്നു. തണുപ്പ് കാലാവസ്ഥയും പൊടി നിറഞ്ഞ അന്തരീക്ഷവും കുട്ടികളിൽ വോക്കിംഗ് ന്യൂമോണിയ എന്ന രോഗബാധ കൂട്ടുന്നുണ്ടെന്ന് മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വാർത്തയാണത്.
ന്യൂമോണിയയുടെ അത്ര തീവ്രമല്ലെങ്കിലും സമാന ലക്ഷണങ്ങളോട് കൂടിയ ശ്വാസകോശ അണുബാധയാണിത്. കാലങ്ങളായി കണ്ടുവരുന്ന ഏറ്റിപ്പിക്കൽ ന്യൂമോണിയ എന്ന അസുഖത്തെയാണ് സാധാരണയായി വാക്കിംഗ് ന്യൂമോണിയ എന്ന് പറയാറ്. മൈക്കോപ്ലാസ്മ, ക്ലാമിഡോഫില തുടങ്ങിയ ബാക്ടീരിയകളാണ് ഇത്തരം ന്യൂമോണിയ ഉണ്ടാക്കുന്നത്. പനി, ചുമ, ശ്വാസമുട്ട്, ശരീരവേദന തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. നേരിട്ടുള്ള പരിശോധനയിലൂടെയാണ് സാധാരണയായി രോഗം സ്ഥിരീകരിച്ച് ചികിത്സ നൽകുന്നത്. രോഗലക്ഷണങ്ങൾ തുടരുകയാണെങ്കിൽ രക്തപരിശോധനയും എക്സ്റേയും നിർദ്ദേശിക്കാറുണ്ട്. കൂടുതൽ അപകടകരമല്ലാത്ത രോഗമാണെങ്കിലും കരുതൽ വേണമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.
News desk, doctor live T V.
കണ്ണിൽ അപൂർവമായി കണ്ടുവരുന്ന ചെള്ളു രോഗം മലപ്പുറത്ത് കഴിഞ്ഞ വാരം ഒരാളിൽ സ്ഥിരീകരിച്ചിരുന്നു. രോഗബാധയ്ക്ക് പ്രധാന കാരണം ശുചിത്വമില്ലായ്മയും മൃഗങ്ങളുമായുള്ള സമ്പർക്കവുമാണെന്ന് ഡോക്ടർമാർ പറയുന്നു.
അമിതമായ കണ്ണുവേദനയും തലവേദനയും അനുഭവപ്പെട്ട രോഗിയെ കണ്ണാശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെ പ്രഗത്ഭയായ നേത്രവിദഗ്ധ നടത്തിയ വിശദമായ പരിശോധനയിലൂടെയാണ് രോഗിയുടെ കണ്ണിൽ ചെള്ള് രോഗമാണെന്ന് സ്ഥിരീകരിച്ചത്. ചെള്ള് രോഗം അപൂർവമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണെങ്കിലും അതിന്റെ ആഘാതം ഗുരുതരമാണ്. ചെള്ള് രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ കണ്ണുവേദന, തലവേദന, ദേഹവേദന, ദ്രുതമായി ചൊറിച്ചിൽ തുടങ്ങിയവ ഉൾപ്പെടുന്നു. പരാന്നഭോജി വിഭാഗത്തിൽപ്പെട്ട ജീവികളായ ചെള്ള് മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയുടെ രക്തത്തിൽ പ്രവേശിക്കുകയും അതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചെള്ളുരോഗം തടയാനുള്ള മാർഗങ്ങളിൽ വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് ചെള്ളില്ലെന്ന് ഉറപ്പുവരുത്തുക, മഴക്കാലങ്ങളിൽ മൃഗങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക, കാട് പോലുള്ള സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശരീരം മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വിദഗ്ധ ചികിത്സയിലൂടെ രോഗി ഇപ്പോൾ പൂർണ്ണമായി സുഖം പ്രാപിച്ചതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. News desk, doctor live T V.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live T വിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy, stay safe.